Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
പത്തനാപുരം ഡിപ്പോയിൽ കെ എസ് ആർ ടി സി ബസ്സിലെ സ്ഥിരയാത്രക്കാരുടെ നേതൃത്വത്തിൽ ഓണാഘോഷ പരിപാടികളും ഭക്ഷ്യകിറ്റ് വിതരണവും നടന്നു.
പത്തനാപുരം ഡിപ്പോയിൽ കെ എസ് ആർ ടി സി ബസ്സിലെ സ്ഥിരം യാത്രക്കാരുടെ നേതൃത്വത്തിൽ ഓണാഘോഷ പരിപാടികളും ഭക്ഷ്യക്കിറ്റ് വിതരണവും നടന്നു. തിരുവനന്തപുരത്ത് നിന്ന് ദിവസേന രാവിലെ ഏഴ് മണിക്ക് പുറപ്പെട്ട് പത്ത് മണിയോടുകൂടി ആയൂർ, അഞ്ചൽ, പുനലൂർ വഴി പത്തനംതിട്ടയിൽ എത്തിച്ചേരുന്ന ബസ്സിലെ സ്ഥിരം യാത്രക്കാർ ചേർന്നാണ് K S R T C Pathanapuram ഡിപ്പോയിൽ ഓണാഘോഷം സംഘടിപ്പിച്ചത്. ഇതിന്റെ ഭാഗമായി ബസ്സിലെ സ്ഥിരം യാത്രക്കാരും ജീവനക്കാരും ചേർന്ന് സ്വരൂപിച്ച തുക ഉപയോഗിച്ച് സാധാരണക്കാരായ പത്തനാപുരത്തെ പ്രദേശവാസികൾക്ക് ഓണക്കിറ്റുകൾ നൽകി മാതൃകയായി. ചടങ്ങിൽ പത്തനാപുരം പഞ്ചായത്ത് പ്രസിഡന്റ് എസ് തുളസി, വൈസ് പ്രസിഡന്റ് നസീമ, ബസ്സിലെ സ്ഥിരം യാത്രക്കാരായ പത്തനാപുരം law college principal doctor Binu Natarajan, Konni nursing college librarian Sunil Damodaran, ജീവനക്കാരുടെ പ്രതിനിധിയായി രാജൻ അപ്പുക്കുട്ടൻ എന്നിവർ സംസാരിച്ചു. ഉപജീവനത്തിനായി സർക്കാർ ബസ്സിനെ ആശ്രയിക്കുന്ന ഈ യാത്രക്കാരും ബസ് ജീവനക്കാരും ചേർന്ന് ഏഴു മാസങ്ങൾക്ക് മുമ്പ് സഹയാത്രികന്റെ പെട്ടെന്നുണ്ടായ മരണത്തെ തുടർന്ന് അനാഥമായ കുടുംബത്തിനെ സാമ്പത്തികമായും സഹായിച്ചിരുന്നു. ഈ സഹായ വിതരണം പത്തനാപുരം എം എൽ എയും സംസ്ഥാന ഗതാഗത വകുപ്പ് മന്ത്രിയുമായ കെ ബി ഗണേഷ് കുമാറാണ് നിർവഹിച്ചത്.
ഏഹ് എന്റെ പേര് അമൽ എന്നാണ്. അമൽ. എല്ലാവരും ഇവിടെ എല്ലാവരും വിളിക്കുന്നത് അപ്പു എന്നാണ് എല്ലാവരും വിളിക്കുന്നത്. ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് പുനലൂർ നെല്ലിപ്പള്ളി ഉള്ള പോളിടെക്നിക്കിലാണ് പഠിക്കുന്നത്. അപ്പോൾ ഞാൻ എന്നും എന്നും രാവിലെ ഈ ബസ് തന്നെ കാണും, എന്നും ഇവരൊക്കെ കാണും. അപ്പോൾ ഇവരൊക്കെ കൂടെ നിന്ന് തന്നെയാണ് ഏഹ് ഈ ബസ്സിൽ ഇതുവരെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. കുറച്ച് പേര് വന്ന് കുറച്ച് പേര് പോയി. അതുപോലെ തന്നെ ആഹ് ഉണ്ടായിരുന്നവർക്ക് എന്നും സപ്പോർട്ടായിട്ട് ഞാൻ ഉണ്ടായിരുന്നു. എല്ലാ ബസ് എവിടെ എത്തിയെന്ന് ചോദിക്കുന്നവർക്ക് മറുപടി കൊടുത്തും, അതുപോലെ തന്നെ വീട്ടിൽ ഇരുന്ന് തന്നെ ബസ് എവിടെ എത്തിയെന്നുള്ളവർക്ക് മറുപടി കൊടുത്ത്, ഏഹ് ആ എല്ലാവർക്കും അങ്ങനെ ഇതായിരുന്നു, സപ്പോർട്ടായിരുന്നു.
തിരുവനന്തപുരത്ത് നിന്ന് രാവിലെ ഏഴ് മണിക്ക് ആ, യാത്ര ആരംഭിച്ച് ആയൂർ അഞ്ചൽ വഴി പ- പത്തനംതിട്ട എത്തുന്ന, പത്ത് മണിക്ക് പത്തനംതിട്ട എത്തുന്ന ബസ്സിലെ ആ ആ ബസ്സിൽ വർക്ക് ചെയ്യുന്ന ജീവനക്കാരും അതുപോലെ തന്നെ ആ ബസ്സിൽ സ്ഥിരമായിട്ട് യാത്ര ചെയ്യുന്ന ആ, സ്ഥിരമായിട്ട് യാത്ര ചെയ്യുന്ന കുറച്ചധികം ആ, യാത്രക്കാരും കൂടി ചേർന്നുകൊണ്ട് അവർ സംഘടിപ്പിക്കുന്ന ഒരു ഓണാഘോഷമാണിത്. ഈ ഓണാഘോഷത്തിനൊരു വേറിട്ട് ഒരു പ്രത്യേകതയുണ്ട്. ആ അവരിൽ നിന്നുള്ള കോൺട്രിബ്യൂഷൻ, മിക്കവാറും പേരും ഒരു മിനിമം ഒരു മണിക്കൂർ മുതൽ ആറ് മണിക്കൂർ വരെ ഈ ബസ് യാത്രയിൽ ചെലവഴിക്കുന്നവരാണ്. അപ്പം അവർ അവരുടെ ഒരു കോൺട്രിബ്യൂഷനിൽ നിന്ന് ഒരു ജീവകാരുണ്യ പ്രവർത്തനം നടത്താനായിട്ട് തീരുമാനിച്ചതാണ്. അപ്പം ഈ നമ്മുടെ ആ, പത്തനാപുരത്തിന്റെ ആ ചുറ്റളവിലുള്ള, അതുപോലെ തന്നെ പത്തനാപുരത്ത് തന്നെ ആ, ഈ ഡിപ്പോയിൽ തന്നെ, ട്രാൻസ്പോർട്ട് ഡിപ്പോയിൽ തന്നെ വർക്ക് ചെയ്യുന്ന ആ, കുറച്ച് ജീവനക്കാർക്കും ഞങ്ങളൊരു ഓണ സമ്മാനം, ഓണ കിറ്റ് നൽകുകയാണ്.
News bureau, Pathanamthitta.